വാടാ, വാ, വരാൻ വന്നില്ല, വാ, ഏ പോണങ്ങട് വാ. പാപ്പാനില്ലാതെ ഒറ്റക്ക് പുറത്തുനിന്ന് ആർക്കെങ്കിലും ഇതുപോലെ പിടിച്ചുകൊണ്ട് നടത്താൻ പറ്റുമെങ്കിൽ അത് ഈ മോട്ടിക്ക് മാത്രം അവകാശപ്പെട്ടാണ്.
ഇതാണ് പല്ല് വരണേ. ഇതാ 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 അതിനുള്ളിൽ ഇതാ കാണുന്നത് കണ്ടോ?
ഏത്?
ഇതാ ഇതാ ഇത് താഴത്തും മേലെ.
ആ, അതിൻ്റെ അകത്ത് നമ്മുടെ അണപ്പല്ല് പോലെ ഇരിക്കണ.
ആ ഇതാ ഇതാ പുറ പുറ
എപ്പോഴെങ്കിലും ഇക്ക ഇത്താനെ ഞാനപ്പുറത്ത്. ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് മലപ്പുറം ജില്ലയിലാണ് ഉ- ഉള്ളത്. മലപ്പുറം ജില്ലയിൽ നമ്മൾ വന്നേക്കണത് വേറൊന്നുമല്ല, ഒരു പെങ്കൊച്ചിനെ കാണാൻ വേണ്ടിയാണ്. പെങ്കൊച്ചെന്ന് പറഞ്ഞാൽ അതീവ സുന്ദരിയായ ഒരു പെങ്കൊച്ചിനെ, ഈ നിൽക്കണ ഇക്കാടെ പെങ്കൊച്ചിനെ കാണാനാണ് ഞാൻ വന്നേക്കണത്. അസ്സലാമു അലൈക്കും.
അസ്സലാമു.
ഇത് ഇത്ത, ഇത്തയുടെ പേര്?
ഇതാണ്
റംല.
ഇക്കടെ പേര് കോയക്ക. കോയക്കാടെ മുഹമ്മദ് കോയ.
മുഹമ്മദ് കോയ. മുഹമ്മദ് കോയ.
കോയക്കാക്ക് എത്ര മക്കളുണ്ട്?
രണ്ടാള്.
രണ്ടാള്. അതില് ഒരു പെങ്കൊച്ചുണ്ട്.
അതിൽ രണ്ടാ ഒരു പെങ്കൊച്ചു.
ആ പെങ്കൊച്ചിനെ കാണാനാണ് നമ്മൾ വന്നേക്കണത്.
ആ പെങ്കൊച്ചാണ് നിങ്ങൾ വന്നത്.
സുന്ദരിയാണ്, സംശയം ഉണ്ടാ കാര്യത്തില് ഇല്ലരുതാ.
ഇല്ല ഇല്ല ഇല്ല, സുന്ദരിയാണ്.
ഇല്ല ഇല്ല, സംശയം.
ഇതെന്താ ഈ പഴമൊക്കെ ഇവിടെ കൂട്ടിയിട്ട്?
അതേ മോക്ക് കൊടുക്കാനാണ്.
അത് മോക്ക് കൊടുക്കാനുള്ളത്.
മോക്ക് കൊടുക്കാനുള്ളതാണ്.
ആ,
അപ്പൊ ഇനി ആ മോളെ നമുക്കൊന്ന് കാണാം. കാണിച്ചു തരില്ലേ?
ആ കാണിച്ചു, കണ്ടോളി.
കണ്ടോടി. അപ്പൊ പഴം നമുക്ക് എടുക്കാം.
ആ എടുത്തോ എടുത്തോളി.
എടുത്തോ. അപ്പൊ കോയക്കാടെ കോയക്കാടെ ഇത്താടെയും ആ മോളെ നമ്മൾ കാണാമാണ്.
ആ
ആ സുന്ദരീനെ കാണിക്കും ഞങ്ങളെ.
ആ കാണാണ്. ആ കാണാൻ. ആ കണ്ടോളി കണ്ടോളി. ഇതാ അതാ കണക്കണേ.
ഇത് നിക്കണണ്ടില്ലേ? മാഷാ അല്ലാ, മാഷാ അല്ലാ.
ആ ആ ആ ഇങ്ങോട്ട് തിരിച്ചു.
ഇതാണ് സുന്ദരി. ഈ സുന്ദരിയുടെ പേരെന്താ?
ഇതിൻ്റെ പേര് മോട്ടി.
ആ, കണ്ടില്ലേ?
മോട്ടി, pallikkalmotty.
ഇന്ന് കേരളത്തില് ഏറ്റവും ചെറിയ ആന.
ആ
സംശയം ഉണ്ടാ കാര്യത്തില് ആർക്കുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഏറ്റവും ചെറിയ ആന
അത് മലപ്പുറത്ത് നമ്മുടെ ഈ പ്രദേശത്തിന്റെ പള്ളിക്കൽ മോട്ടി എന്നറിയപ്പെടുന്ന ഈ ഒരു ചെറിയ ആനയാണ്.
പള്ളിക്കൽ pallikkalmotty.
ഈ ചെറിയ ആനക്ക് ഒരു പ്രത്യേകതകളുണ്ട്. ഏതൊരു ആനക്കും ആനയുടെ ഒരു സ്വഭാവം ഉണ്ടാവും അല്ലേ?
മിക്കവാറും ആനകൾക്കുണ്ടാവും.
ഇവളെങ്ങനെയുണ്ട്?
ആർക്കും ഒരു കുഴപ്പമില്ല, ആർക്കും കൊണ്ടു നടക്കാം, ആർക്കും പോവാം, അതിനെ ആർക്കും പോയി തിന്നാൻ കൊടുക്കുക, വരികയൊക്കെ ചെയ്യാം.
അതായത് പാപ്പാനില്ലെങ്കിൽ പോലും ഒരു കൊച്ചു കുട്ടിക്ക് വരെയും കൊണ്ടുവന്ന് നടക്കാം. ഒരു പേടി വേണ്ട, കൊടുക്ക്.
കൊടുക്കി
ആ,
നമ്മളെ
അങ്ങോട്ട് നോ ഒന്ന് ആയിക്കോ.
തേക്ക സ്ഥിരം ഏ, ഇതുപോലെ തീറ്റ കൊടുക്കും അല്ലേ?
ആ
തേക്ക നോക്കും, ഇക്ക ഇല്ലെങ്കിലും ഇത്ത നോക്കിക്കോളും.
നോക്കൂ, എത്താത്ത കഴിച്ച് വെള്ളമൊക്കെ കൊടുക്കുന്നതാണ്, എല്ലാം കൊടുക്കുന്ന, വെള്ളം കൊടുക്കും, തീറ്റ കൊടുക്കുന്നതൊക്കെ.
ഏ ഈ ആടിനെ കഴിച്ചേട്ടും പോലെയാണ് ഈ ആനേനെ അയച്ചേട്ടനെ. ഏ പേടിയില്ലേ?
ആന പേടിയൊന്നുമില്ല, ഇപ്പൊ പേടിയൊന്നുമില്ല.
ആദ്യമൊക്കെ പേടിയുണ്ടായി.
ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു.
ആ, ഇപ്പൊ എങ്ങനെ പേടി മാറി?
ഇപ്പൊ ഇങ്ങനെ അടുത്തടുത്ത കമ്പനി ആയപ്പോ പിന്നെ പേടി മാറി.
അതെല്ലേ? കോയ ഇത് തന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പേ കോയക്കാടെ അടുത്ത് ആനയുണ്ടാ?
ആ ആന ആന ആനുണ്ട്.
ആനുണ്ട് ആനുണ്ട്.
അപ്പൊ പേടിയുണ്ടായില്ല. ആദ്യമായിട്ട് ആനയുടെ അടുത്ത്, ഉം ആനക്കാരൻ്റെ അടുത്തേക്കാണ് കല്യാണം കഴിച്ചു വിടണേ.
ആദ്യമായിട്ട് നല്ല പേടിയുണ്ടായിരുന്നു. ആ, അപ്പോഴൊക്കെ ഭയങ്കര പേടിയുണ്ടായിരുന്നു.
അനി ഇതൊക്കെ പോട്ടെ, ഇപ്പുറത്തേക്ക് നീങ്ങിന്നെ രണ്ടുപേരും ഇങ്ങോട്ട് വന്നു. സുന്ദരിയാണെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട കോയക്ക.
ഇല്ല, സുന്ദരിയാണ് സുന്ദരിയാണ്.
ഏ അത് ആനയും സുന്ദരിയാണ്, കോയക്കായും ഇത്തായും സുന്ദരിയാണ്, കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല,
ആ, ഒരു ചോദിച്ചിട്ടെ, എപ്പോഴെങ്കിലും ഇക്ക ഇത്താനെ ആനപ്പുറത്ത് കയറ്റിട്ടുണ്ടോ?
ഇത് ആനപ്പുറത്ത് കയറിയെന്ന് തോന്നുന്നുണ്ട് പ്രാവശ്യത്തെ.
അല്ല, മൂന്നാർന്ന് കയറി.
ആ മൂന്നാറ് പ്രാവശ്യം കയറിയിട്ടുണ്ട്.
മൂന്നാർ പോയപ്പം കയറി.
കയറിയുണ്ട്.
നമ്മുടെ മോട്ടിയുടെ മുകളിൽ കയറിയിട്ടുണ്ട്.
ആ അതെ, മോട്ടിനെ കാണാൻ വേണ്ടി
ആ കയറിയുണ്ട് കയറിയുണ്ട്.
ആ പോയപ്പോ അങ്ങോട്ട് കൊണ്ടുപോകാറുണ്ട്.
മൂന്നാറിലേക്ക് പോയിരുന്നു.
ആ കയറിയുണ്ട്.
അപ്പൊ അതിന്റെ പുറത്ത് കയറിയിട്ടുണ്ട്. അതല്ലേ? ഇത് ഇല്ലാണ്ടാവുമ്പോ വല്ല ബുദ്ധിമുട്ടുണ്ടോ നമ്മൾ ഈ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോ?
ആ,
കാണാം.
കാണാതാവുമ്പോൾ പ്രശ്നങ്ങളാണ്.
ഭയങ്കര വിഷമമാണ്. കുറെ കഴിയുമ്പോൾ ഇതിനെ കാണാൻ ഭയങ്കര വിഷമം.
ഇക്ക ലോങ്ങിലേക്കൊക്കെ പോണ ആളാണ്, എന്നാലും
ആ ഒരു പതിനഞ്ച് ദിവസം പോയപ്പോൾ കാണും കാണും, കാണാതൊക്കെ അല്ല.
വന്ന് കാണും. ആനയുടെ അടുത്ത് വരുമ്പോ എന്തായാലും നമ്മൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും കൊടുക്കണം.
എന്തേ കൊടുക്കണം. ആ കൊടുത്താലേ ആ കൊടുക്കി.
അത് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ശർക്കരയൊക്കെയാണ്.
ആ ആ അതൊക്കെ ഇപ്പോൾ തണ്ണിമത്തനെ ചൂടല്ലേ, അപ്പോൾ തണ്ണിമത്തൻ നല്ലതാണ്.
ആ ഇത് കണ്ടില്ലേ, അതിൻ്റെ ഇത് കണ്ട കൊച്ചു കുട്ടികളുടെ നാക്ക് പോലെയാണ് ഇതിൻ്റെ ഒരു വായിലേക്ക് കൊടുക്കുമ്പോൾ തന്നെ കൊച്ചു കുട്ടികളുടെ കണ്ടില്ലേ, കണ്ടാ നാക്ക് ഭയങ്കര സോഫ്റ്റാ.
ആ ആ ഇനി ചമച്ച് കുറച്ച് ഇറക്കിക്കോട്ടെ. ഇറക്കി ആ ആ കുറച്ച് ഒരു രണ്ട് മിനിറ്റ്.
ആ ഇനി കുറച്ച് ഇറക്കിക്കോട്ടെ. ഇനി നമ്മുടെ ചേട്ടൻ ഇവിടെ നിൽപ്പുണ്ട് കേട്ടാ.
ആ ആ
ചേട്ടാ ഒരു കടി അടിച്ചേ. എന്താ പേര്?
രാമചന്ദ്രൻ പിള്ള.
എത്ര വർഷമായി
ഇത് പത്ത് പതിനഞ്ച് കൊല്ലമായി.
ഇതിൻ്റെ ഒപ്പം?
ആ
എങ്ങനെയുണ്ട് മോട്ടി?
അവർക്ക് യാതൊരു കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല. എപ്പോഴെങ്കിലും ചേട്ടനെ ഉപദ്രവിച്ചിട്ടുണ്ടോ?
അതാ അതാ അതാണ്.
ഏ ആരും ഉപദ്രവിച്ചിട്ടില്ല ഇന്നേ വരും അല്ലേ?
അല്ല, ആരും ഉപദ്രവിച്ചിട്ടില്ല. അതാ രസം.
ആ ഇതാണ് അതിൻ്റെ
ആ അതെ നവിരിക്കാറ്റ് നവിരിക്കാറ്റ്. അതതിൻ്റെ ഉള്ളി, അതായത് കൊമ്പ് എന്ന് പറയും, ചെറിയ കൊമ്പ്. ആ എന്നാ നാ ആ പിടിയാനൊക്കെ ഉണ്ടാകുന്ന ഉള്ളി.
ചെറിയ കൊമ്പ്, പിടിയാനകൾക്ക് ഉണ്ടാവുന്ന ചെറിയ കൊമ്പാണ് ഈ കാണുന്നത്.
ആ ഇതാ ഉള്ളി, ഇതാ ഇപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്.
ആ അപ്പൊ അവിടെ ഉണ്ട് ഒരെണ്ണം.
നാ വിരിക്കാറ്റ് നാ കണ്ടല്ലേ, അവിടെയുണ്ട് അവിടെയുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നാ നാ എന്നാ പിരി പിടിച്ചാ പിരി പിടിച്ചാ.
രണ്ട് ചെറിയ കൊമ്പുകളാണ് പിടിയാന.
നാ ഇതാണ് പല്ല് വരണേ. ഇതാ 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 അതിനുള്ളിൽ ഇതാ കാണുന്നത് കണ്ടോ.
ഏത്?
ഇതാ ഇതാ ഇത് താഴത്തും മേലെ.
ആ അതിൻ്റെ അകത്ത് നമ്മുടെ അണപ്പല്ല് പോലെ ഇരിക്കണ പല്ലുണ്ട്.
ആ ഇതാ ഇതാ ഇപ്പുറം ഇപ്പുറമായിട്ട്.
എന്തായാലും നമുക്ക് കുമ്മിട്ടിക്ക് ഇത് കൊടുക്കുമ്പോൾ ചവക്കണമൊക്കെ.
ആ അതാ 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 കണ്ടോ കണ്ടല്ലേ.
ആ അടിപൊളിയാണ്.
ആ ആ
എന്തായാലും ആനയുടെ പല്ല് കണ്ടില്ല എന്ന് പറയുന്നത് ഇന്ന് നമ്മളെ കോയക്ക വളരെ വ്യക്തമായിട്ട് കാണിച്ചു തന്നു.
അറിയണ്ടേ, ആൻ്റെ പല്ലാണ്. തായ് മേലെ അങ്ങനെ ഉണ്ടാവും.
ആ
തല താഴെ രണ്ടെണ്ണം വലുതുണ്ടാവും, മേലെ രണ്ടെണ്ണം വലുതുണ്ടാവും.
ആനക്ക് എപ്പോഴും സൈഡിൽ നിന്നാണ് ഇതുപോലെ ആഹാരം.
ആ വലത്തെ സൈഡിൽ നിന്ന് കൊടുക്കണം.
അതെന്തത് രീതികൾ?
അതാണ് അതിൻ്റെ ഒരു ഇത്, ആ രീതികൾ.
ഓരോ ആനക്കും ഓരോ രീതിയാണ്.
അല്ലല്ല, വലത്തെ സൈഡിൽ നിന്ന് കൊടുക്കുമ്പോൾ ശരിയായിട്ട് കൊടുക്കാൻ കഴിയും.
ആ
ഇടത്തെ സൈഡും പോകുമ്പോൾ നമുക്ക് അത്ര കണ്ടീഷനിൽ കൊടുക്കാൻ കഴിയില്ല.
ഒരിക്കലും ആനയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കരുത്.
ഇടത്തെ ആ ഫ്രണ്ട് പോയി നിൽക്കരുത്. ചില ആനകളൊന്നും ഫ്രണ്ട് പോയി നിൽക്കരുത്. ചില ആനകൾക്ക് ഇഷ്ടം ഉണ്ടാവില്ല വേറെ ആൾ തൊടുന്നൊന്നും.
അതിനൊരു ചെറിയ
ചില ആനകൾക്ക് പ്രശ്നമൊന്നുമില്ല.
ഞാനൊന്ന് വിളിച്ചു നോക്കാം കേട്ടോ നമ്മുടെ മോട്ടീനെ. സുന്ദരി സുന്ദരി മോട്ടി വാ, പേരല്ലേ വിളിക്കണ്ടേ?
ആ മോട്ടി മോട്ടിയാ.
വാ മോട്ടി വാ, എന്നാ നിനക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ ആ
വലത്ത് സൈഡിൽ നിന്ന് തരടാ, തരടി, വലത്ത് സൈഡിൽ നിന്ന് എന്നെ കഴിക്ക് വാ. ഇനി ഞാൻ വിളിച്ച് കൊണ്ടുവരാൻ ട്ടാ നമ്മുടെ മോട്ടീനെ. കണ്ടാ തീറ്റ കൊടുത്തു കഴിഞ്ഞിട്ടില്ല ഇവറ്റകളുണ്ടില്ല, ഭയങ്കര സ്നേഹമായിരിക്കും. അതാണ് ഇവരുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയണത്. കണ്ടാ ഒരു ആനേനെയാണ് നമ്മൾ പിടിച്ചത്. കേരളത്തിൽ ഞാൻ ഒന്ന് പറയാ, ഒരു ആനേനെയും പാപ്പാനില്ലാതെ അല്ലെങ്കിൽ അതിൻ്റെ ഉടമസ്ഥനില്ലാതെ അതിൻ്റെ കൈക്കാരനില്ലാതെ കൊണ്ടു നടക്കാൻ പറ്റൂല. നൂറ് ശതമാനം ഒരു ആനക്കും അവകാശപ്പെടാൻ പറ്റൂല. പാപ്പാനില്ലാതെ ഒറ്റക്ക് പുറത്തുനിന്ന് ആർക്കെങ്കിലും ഇതുപോലെ പിടിച്ചുകൊണ്ട് നടത്താൻ പറ്റുമെങ്കിൽ അത് ഈ മോട്ടിക്ക് മാത്രം അവകാശപ്പെട്ടാണ്. അത്രമാത്രം അനുസരണയുള്ളതും ആരെയും ഉപദ്രവിക്കാത്ത കേരളത്തിൽ ഒരേ ഒരു ആന ഉണ്ടെങ്കിൽ അത് ഈ മോട്ടിയാനയാണ്.
ഞാൻ പാപ്പാനല്ലെങ്കിലും ഇത് അവളെ വിളിച്ചു നോക്കാണ്ട് അവള് തീറ്റണ സമയത്ത് ശല്യപ്പെടുത്തരുന്നാണ്. വടിയെടുക്കാനുണ്ട്. എന്തായാലും വാ വാ, ഓ വാ വാ,
അത് പിടിച്ച് പിടിച്ചോ.
എന്നാ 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 തീറ്റ കണ്ട ആന നമ്മുടെ അടുത്ത് എന്നാ അവിടെ കാണണല്ലേ? വാ വാ
കപ്പ തപ്പാണ്, അവിടെ കപ്പുണ്ട്.
വാ, ഇങ്ങോട്ട് വരട്ടെ. വാ വാ, എന്താ ഈ തപ്പണേ? എന്നാ എന്നാ വാ
വാ,
വാ വാ
അവിടെ കപ്പ കപ്പ
വാ വാ, എന്നാ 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 തീറ്റ എന്നാ തീറ്റ കാണിക്കുമ്പോ പോനേണ്ട. ആഹാ കഴിക്ക്. ഇനി വാ ഇനി വാ. അതേ കപ്പയുടെ അടുത്തേക്ക് പോവാണ്. കപ്പ ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. വാ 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 മോട്ടി വാ വാ, ഓ വാ വാ വാ, വാടാ വാ, വരാൻ വന്നില്ല. വാ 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 വാ. ആ ആ കപ്പ ഇത്തവണ കിട്ടിയിട്ടുണ്ട്. ആ അങ്ങോട്ട് പോട്ടെ. കപ്പയില്ല, കപ്പ ഉണ്ടോന്നാണ്. കപ്പക്കൊള്ളിയുടെ അടിയിൽ കപ്പ തിന്നാൻ വേണ്ടിയാണ്.
ഏ
വാ, നല്ല കഷ്ടപ്പാടാണ് എന്തായാലും ആനേനെ കൊണ്ടുവന്ന് എടുക്കാന്നുള്ളത്. വാ, ഏ പോണങ്ങട് വാ. ആ ഒരുപാട് ഗസ്റ്റുകൾ ഇതിൻ്റെ അടുത്ത് വരാറില്ലേ പുറത്തുനിന്ന്?
കണ്ടമാനം ആൾക്കാർ എന്തെ ആ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നവർ പഴം, വത്തക്ക, ശർക്കര പലതായിട്ട്.
വരുമ്പോ ഇതിന് പഴം എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ആ അതുകൊണ്ട് തന്നെ ഇതിന് തീറ്റക്കൊരു പഞ്ഞുമില്ല.
ഇല്ല, ആരെ കൊണ്ടുവന്ന് കൊടുക്കും.
അതുകൊണ്ട് തന്നെ ആ ഒരു അങ്കലാവണ്യത്തിലും ആകാരവടിവിലും ആ ഇതിന് ഒരൊട്ടും കുറവില്ല. ഇതിന്റെ മെയിൻ ഒരു പാപ്പാനുണ്ട് കേട്ടാ. ഈ നിക്കണേ മോട്ടിയുടെ ചെറുത്. ഇത് ഉമ്മാന്നാണ്. ഉമ്മ എന്നിട്ട് എഴുതി വെച്ചേക്കണത്?
അതൊന്നും ഇത് പറയല്ലേ,
ഏ എന്ത് എന്താ ഇത്?
അതൊന്നും കാണിക്കല്ലേ. അത് അത്
അല്ല എന്താ എന്നറിയാനാണ്. ഉമ്മാം ഉമ്മാന്നാ നിന്റെ പേരെന്തിട്ടാ ശരിക്കും?
ആ ഉമ്മാണ്. ആ, എൻ്റെ പേര് നിഖിൽ.
നിഖിലിനെ ഉമ്മാന്നാണ് അമ്മേന്നാണ് വിളിക്കണേ?
ഏ ഞാനും ഉമ്മാന്നും വിളിക്കും.
അമ്മാന്നും വിളിക്കും.
ആ,
പക്ഷെ ഇതൊന്നും അല്ല കേട്ടാ. ഈ നെഞ്ചത്ത് കൊച്ചു വച്ചേക്കണത് തൻ്റെ കാമുകിയുടെ പേരാണ് അല്ലേ?
അല്ല അല്ല, കാമുകിയൊന്നുമില്ല.
ഏ പിന്നെ പിന്നെ ആരുടെ പേരത്?
ഹേയ്,
ഏ അല്ലെങ്കിൽ താൻ മനസ്സിൽ പറയാതെ വെച്ച പ്രണയമുണ്ട്, ആ പ്രണയത്തിൻ്റെ പ്രണയിനിയുടെ പേര്. സത്യമല്ല ഞാൻ പറയണേ?
അല്ല അല്ല അല്ല, അങ്ങനെയൊന്നുമില്ല.
ഏ ഏ
കാമുകിയൊന്നുമില്ല നമുക്ക്.
പിന്നെ ആരുള്ളേ?
ഹേയ്,
നമ്മുടെ ഇഷ്ടമൊക്കെ ഈ നിൽക്കണ ആനയോടാണ്.
അതെ അതെ.
എത്ര നാളായി നമുക്ക് ഇതിൻ്റെ കൂടെ കൂടിയിട്ട്?
ഞാൻ ഒരു വർഷത്തോളമായി.
ഇതിൻ്റെ കൂടെ കൂടിയിട്ട് എങ്ങനെയുണ്ട് നമ്മുടെ?
ആള് കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്.
അടിപൊളിയാണ്.